നമസ്കാരം. താപനില 50 ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തിയ സാഹചര്യത്തിൽ വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നിർദ്ദേശങ്ങളുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. വാഹനങ്ങൾ എല്ലാ അർത്ഥത്തിലും സുരക്ഷിതമാണെന്ന് പതിവായി പരിശോധിച്ച് ഉറപ്പാക്കാൻ ദുബായ് ഗതാഗത അതോറിറ്റി ഡ്രൈവർമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ കൃത്യവും സമയബന്ധിതവുമായ അറ്റകുറ്റപ്പണികൾ ചൂടുകാലത്ത് പെട്ടെന്ന് തന്നെ വാഹനങ്ങളുടെ യന്ത്രങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുന്നത് കുറയ്ക്കാനും അതുവഴി ട്രാഫിക് അപകടങ്ങൾ തടയാനും സഹായിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് വാഹനത്തിന്റെ ടയറുകൾ, ബ്രേക്കുകൾ, എണ്ണ, കൂളന്റ്, അതുപോലെ തന്നെ എയർ കണ്ടീഷനിങ് സംവിധാനങ്ങൾ, ബാറ്ററികൾ, ലൈറ്റുകൾ, വിൻഡ്ഷീൽഡ് വൈപ്പറുകൾ എന്നിവ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. എണ്ണ, വെള്ളം എന്നിവയ്ക്ക് ചോർച്ചയുണ്ടോ എന്നും പരിശോധിക്കണമെന്നും RTAയുടെ ട്രാഫിക് ആൻഡ് റോഡ്സ് ഏജൻസിയിലെ ട്രാഫിക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബദർ അൽ സീരി പറഞ്ഞു. വാഹനങ്ങളുടെ ലൈസൻസ് പുതുക്കുമ്പോൾ വാർഷിക വാഹന പരിശോധന ആവശ്യമാണെങ്കിലും വർഷം മുഴുവൻ പതിവ് പരിശോധനകൾ നടത്താൻ ഡ്രൈവർമാർ തയ്യാറാകണമെന്നും അതോറിറ്റി അറിയിച്ചു. രാജ്യത്ത് താപനില 50 ഡിഗ്രിക്ക് അടുത്ത് എത്തിയ സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് യന്ത്ര തകരാറുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് RTAയുടെ ബോധവൽക്കരണ ക്യാമ്പയിൻ നടക്കുന്നത്. മെയ് 31-ന് അൽ ഐനിലെ താപനില 49.2 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നു. കനത്ത ചൂടിൽ വാഹനങ്ങൾ ശരിയായ രീതിയിൽ പരിചരിച്ചില്ലെങ്കിൽ തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയും ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കാർ ഡീലർമാർ, മാളുകൾ, ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളവ വഴിയുമാണ് സുരക്ഷിത വാഹന ഡ്രൈവിംഗിനെ കുറിച്ചുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.